ഏറെ വിവാദങ്ങൾക്ക് ശേഷം നിർമ്മാണം ആരംഭിച്ച വടക്കേക്കാട് ശ്മശാന നിർമ്മാണം എങ്ങുമെത്തിയില്ല. തുക അനുവദിച്ച് രണ്ടു വർഷം പിന്നിട്ടിട്ടും കോൺക്രീറ്റ് തൂണ് നിർമ്മിക്കാൻ മാസങ്ങൾക്ക് മുൻപ് കുഴികളെടുത്തത് മാത്രമാണ് ഇതുവരെ നടത്തിയ നിർമ്മാണ പ്രവൃത്തി.
കോസ്റ്റ് ഫോർഡിന്റെ നേതൃത്വത്തിലാണ് കെട്ടിട നിർമ്മാണം നടത്തിയിരുന്നത്. ഇവരുടെ അനാസ്ഥയാണ് നിർമ്മാണം നീങ്ങാത്തതിന് കാരണമെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. വാതക ശ്മശാനം നിർമ്മിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ജില്ലാ പഞ്ചായത്ത് എഴുപതര ലക്ഷം രൂപയുടെ പദ്ധതി തയ്യാറാക്കിയത്. ജില്ലാ പഞ്ചായത്ത് അറുപത്തിയെട്ട് ലക്ഷം രൂപയും വടക്കേക്കാട് പഞ്ചായത്ത് രണ്ടര ലക്ഷം രൂപയുമാണ് വകയിരുത്തിയത്. ആദ്യ ഗഡു പതിമൂന്ന് ദശാംശം ആറ് പൂജ്യം ലക്ഷം രൂപ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ ജില്ലാ പഞ്ചായത്ത് വടക്കേക്കാട് പഞ്ചായത്തിന് കൈമാറി. പണി ആരംഭിക്കാത്ത സാഹചര്യത്തിൽ നിലവിലെ എസ്റ്റിമേറ്റ് തുക എഴുപത്തെട്ട് ദശാംശം എട്ട് പൂജ്യം ലക്ഷമായി ഉയർന്നു. വിവാദങ്ങൾക്കൊടുവിൽ കഴിഞ്ഞ മേയിൽ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. പത്ത് മാസത്തിനകം ഉദ്ഘാടനം ചെയ്യുമെന്നായിരുന്നു പ്രഖ്യാപനം. ആദ്യ രണ്ട് ദിവസം പണി നടന്നുവെങ്കിലും പിന്നീട് ആരും വരാതായി. കോൺക്രീറ്റ് പില്ലർ നിർമ്മിക്കാൻ കുഴിയെടുത്തത് മാത്രമാണ് ആകെ നടന്ന പ്രവൃത്തി. നിലവിൽ പാഴ്പുല്ലുകൾ വളർന്ന് കാട് പിടിച്ചു കിടക്കുന്ന അവസ്ഥയാണുള്ളത്. മണ്ണിന്റെ ബലക്കുറവ് കാരണം തെങ്ങിൻ തടി കുഴിയിലേക്ക് അടിച്ചു താഴ്ത്തിയുള്ള പൈലിംഗ് ആവശ്യമാണെന്നും ഇതുൾപ്പെടെ എസ്റ്റിമേറ്റിൽ മാറ്റം വരുത്തേണ്ടി വരുമെന്നാണ് പണി തുടങ്ങാൻ വൈകിയതിന് കാരണമായി കോസ്റ്റ് ഫോർട്ട് അധികൃതർ പറയുന്നത്. പാടത്തിന് സമീപമായതിനാൽ കുഴിയിൽ വെള്ളമാണ്. അടുത്ത ദിവസം വെള്ളം വറ്റിച്ച് പണി ആരംഭിക്കുമെന്നാണ് ഇവർ പറയുന്നത്. C C T V news, Punnayurkulam.